ലെബനന്റെ തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല കമാൻഡർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് വിഭാഗം തലവനായ ഇബ്രാഹിം ഗുബൈസി കൊല്ലപ്പെട്ടെന്ന് ലെബനനിലെ സുരക്ഷാ സംഗതി ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗുബൈസിയെ കൂടാതെ ആറ് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് വിവരം. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. തുടർച്ചയായ രണ്ടാം ദിനവും ഈ ആഴ്ചയിൽ മൂന്നാം തവണയുമാണ് ബെയ്റൂട്ടിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ബെയ്റൂട്ട് തലസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ല കമാൻഡറെ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ബെയ്റൂട്ടിലെ ഗോയ്ബെറിയിലെ ഒരു കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ മിസൈൽ പതിക്കുന്നതും അവിടെ നിന്ന് തീയും പുകയും ഉയരുന്നതുമായ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നു. കെട്ടിടത്തിന്റെ രണ്ട് നില തകർന്നതായാണ് വിവരം. ലെബനനിൽ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ വിവിധയിടങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി എട്ടായി. മരണപ്പെട്ടവരിൽ അൻപത് പേർ കുട്ടികളാണ്. രണ്ട് ദിവസമായി നടക്കുന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യപ്രവർത്തകരും ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുന്നൂറിലേറെ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം കനക്കുന്ന സാഹചര്യത്തിൽ ലെബനൻ ഇസ്രായേൽ സർവീസുകൾ വിമാന കമ്പനികൾ റദ്ദാക്കി. എയർ ഇന്ത്യ ഉൾപ്പെടെ പന്ത്രണ്ട് കമ്പനികൾ ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസ് നിർത്തലാക്കി. Qatar Airways, Emirates, Etihad, Fly Dubai അടക്കമുള്ളവയും സർവീസുകൾ നിർത്തലാക്കി. എയർ ഇന്ത്യ തെല്ലവീവിലേക്കുള്ള സർവീസ് നിർത്തിവച്ചു. ലുഫ്താൻസ എയർലൈൻസും തെല്ലവീവ് തെഹ്റാൻ സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണവും ഹിസ്ബുല്ലയുടെ പ്രത്യാക്രമണവും ശക്തമാവുകയും മിഡിൽ ഈസ്റ്റിൽ പുതിയ യുദ്ധഭീതി ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി ഐക്യരാഷ്ട്രസഭാ ആസ്ഥാനമായ ന്യൂയോർക്കിലേക്ക് തിരിച്ചു. നിലവിലുള്ള സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യാത്ര. ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകളിലും മറ്റ് കെട്ടിടങ്ങളിലും എൺപത്തിയൊൻപത് താൽക്കാലിക ഷെൽട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ലെബനീസ് മന്ത്രി നാസർ യാസീൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ ലെബനനിൽ ഇതുവരെ അഞ്ഞൂറ്റൻപത്തെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ അൻപത് കുട്ടികളും തൊണ്ണൂറ്റിനാല് സ്ത്രീകളും ഉൾപ്പെടുന്നു. News desk, one nation media.